ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭംഗർ കോട്ട. രാജസ്ഥാനിലെ ഒരു പുരാതന കോട്ട, എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ഭീതിജനകമായ കോട്ടയായി അറിയപ്പെടുന്നു. ഇവിടെ എത്തുന്നവർക്ക് സൂര്യൻ അസ്തമിച്ച ശേഷം അകത്തു കടക്കാൻ പോലും ഇന്ത്യ ആർക്കിയോളജിക്കൽ സർവേ വിലക്കിയിരിക്കുന്നു. അവിടെ രാത്രി പോയാൽ എന്താണ് സംഭവിക്കുന്നത്? എന്തുകൊണ്ട് സർക്കാർ വരെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു? ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ഭൂതങ്ങൾ ഉണ്ടോ? അല്ലെങ്കിൽ ചരിത്രത്തിന്റെ കളിയാണോ? നമുക്ക് കഥ കേൾക്കാം. രാജസ്ഥാനിലെ അൽവർ ജില്ലയിൽ സരിസ്ക ടൈഗർ റിസർവിന് സമീപമാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ മാൻസിംഗ് ഫസ്റ്റിന്റെ കൊച്ചുമകൻ മാധവ് സിംഗ് ആണ് കോട്ട പണിതത്. കോട്ടയുടെ പ്ലാനിംഗ്, ആർക്കിടെക്ചർ രാജസ്ഥാനിലെ മറ്റു കോട്ടകളേക്കാൾ ഭംഗിയായിരുന്നു. കോട്ടയ്ക്കുള്ളിൽ രാജധാനി, കൊട്ടാരം, ക്ഷേത്രങ്ങൾ, സ്റ്റെപ്പ് വെൽസ്, മാർക്കറ്റ് സ്ട്രീറ്റ് എന്നിവ ഉണ്ടായിരുന്നു. എന്നാൽ ചരിത്രത്തിന്റെ ഒഴുക്കിൽ ഫെമൈൻ, വാൾസ് എല്ലാം ചേർന്ന് കോട്ട ഒരുപാട് ദുരന്തങ്ങൾ കണ്ടു. കോട്ടയുടെ ഏറ്റവും പ്രശസ്തമായ കഥയാണ് രത്നാവതി പ്രിൻസസ്, ബംഗരയിലെ രാജകുമാരി, സൗന്ദര്യത്തിന് പേര് കേട്ടവൾ. രാജസ്ഥാനിലെ പല രാജകുമാരന്മാരും അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു. അവിടെ വന്നത് ഒരു താന്ത്രിക് ബ്ലാക്ക് മജീഷ്യൻ ആയിരുന്നു. അവൻ രാജകുമാരിയെ പ്രണയിച്ചു. പക്ഷേ അവൾക്ക് അവനോട് താല്പര്യമില്ല. താന്ത്രിക് കറുത്ത മന്ത്രവാദം ഉപയോഗിച്ച് രാജകുമാരിയെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. അവൾക്കായി അയച്ച ഇത്ര വലിയ സുഗന്ധമുള്ള എണ്ണയുടെ കുപ്പി, അതിൽ അവൻ ബ്ലാക്ക് മാജിക് ചേർത്തിട്ടുണ്ട്. ആ കുപ്പി അവൻ അവൾക്കായി നൽകി. പക്ഷേ രാജകുമാരി ആ ട്രിക്ക് തിരിച്ചറിഞ്ഞു. കുപ്പി നിലത്ത് വീണു, വലിയ കല്ലായി മാറി. താന്ത്രിക്കിനെ ചവിട്ടിക്കൊന്നു. മരിക്കുമ്പോൾ താന്ത്രിക് ശപിച്ചു, ഈ രാജ്യം ഒരിക്കലും നിലനിൽക്കില്ല, കോട്ട ശൂന്യമാകും, ആരും സമാധാനത്തോടെ ഇവിടെ താമസിക്കില്ല. കുറച്ചു കാലത്തിനകം യുദ്ധം നടന്നു, രാജ്യം നശിച്ചു, രാജകുമാരി മരിച്ചു, കോട്ട ശപിച്ച സ്ഥലമായി മാറി. മറ്റൊരു ലോക്കൽ ലെജൻഡ്, കോട്ട നിർമ്മിക്കുമ്പോൾ ബാലനാഥ് എന്ന സന്യാസി അവിടെ താമസിച്ചിരുന്നതായി പറയുന്നു. അയാളുടെ ഉപദേശം ഇങ്ങനെയായിരുന്നു: കോട്ടയുടെ ഉയരം എൻ്റെ ആശ്രമത്തിന്റെ നിഴൽ മുകളിലൂടെ കടന്നാൽ കോട്ട ശപിക്കപ്പെടും എന്ന്. ആദ്യം രാജാവ് അത് മാനിക്കുകയും കോട്ടയെ സേഫാക്കി പണിയുകയും ചെയ്തു. എന്നാൽ പിന്നീട് വന്ന തലമുറ കോട്ടയെ ഉയർത്തുകയും കോട്ടയുടെ മുകളിൽ നിന്നും നിഴൽ ആശ്രമത്തിൽ വീഴാൻ സാധ്യത ഒരുക്കുകയും ചെയ്തു. ബാലനാഥിന്റെ ശാപം കോട്ട ശൂന്യമാകുമെന്ന് പ്രഖ്യാപിച്ചു. ചരിത്രത്തിൽ യുദ്ധം, ക്ഷാമം, ജനസംഖ്യാ നഷ്ടം, കോട്ട വെറും ഹോണ്ടഡ് റൂയിനായി മാറി.
ഇന്നുവരെ കോട്ടയ്ക്കുള്ളിൽ സൺസെറ്റിനു ശേഷം പ്രവേശനം വിലക്കിയിരിക്കുന്നു. ബോർഡ് എഴുതിയിരിക്കുന്നത് "Entering after sunset and before sunrise is strictly prohibited." പലർക്കും കോട്ടയ്ക്കുള്ളിൽ രാത്രി അലറുന്ന ശബ്ദങ്ങൾ, പെൺകുട്ടികളുടെ കരച്ചിൽ, ചിരി, ഗാനധ്വനി, ഭിത്തിയിൽ തട്ടുന്ന ശബ്ദം കേട്ടതായി അനുഭവം. ലോക്കൽ വില്ലേജേഴ്സ് കോട്ടയ്ക്കടുത്തായി വീട് പണിയില്ല എന്നവർ പറയുന്നു. കോട്ടയ്ക്കകത്ത് രാത്രി വന്നവർ തിരികെ വന്നിട്ടില്ല എന്നും അവർ പറയുന്നുണ്ട്. ഗോസ്റ്റ് ഹണ്ടേഴ്സ്, പാരാനോർമൽ റിസർച്ചേഴ്സ് പലരും ക്യാമറയിൽ സ്ട്രേഞ്ച് ലൈറ്റ്സ്, ഷാഡോ ക്യാപ്ചേഴ്സ് ചെയ്തു. പലരും പറയുന്നുണ്ട് ഒരു അദൃശ്യ ശക്തി ആളുകളെ കോട്ടയ്ക്കുള്ളിൽ ഡീപ്പായി വലിക്കുന്നുണ്ട് എന്ന്. ആർക്കിയോളജിസ്റ്റ് പറയുന്നു കോട്ട ഹോണ്ടഡ് അല്ല, പക്ഷേ യുദ്ധങ്ങളും ക്ഷാമവും കൊണ്ട് രാജ്യം നഷ്ടപ്പെട്ടു. പക്ഷേ അവർ പോലും സമ്മതിക്കുന്നു, ലോക്കൽ ലെജൻഡ്സ് ഇഗ്നോർ ചെയ്യാനാകില്ല. കോട്ടയ്ക്കുള്ളിൽ റിസർച്ചിനായി പോയവർ റൂഫ് കൊളാപ്സായും ആക്സിഡന്റായും മരണപ്പെടുന്നു. ക്യാമ്പ് ചെയ്തു രാത്രി ഉറങ്ങിയവർ രാവിലെ കാണാതെ പോയിട്ടുണ്ട് എന്ന് വില്ലേജേഴ്സ് പറയുന്നു. കോട്ടയിലെ ശിവ ടെമ്പിളിൽ മാത്രം ഇപ്പോഴും പൂജ നടക്കുന്നു. അതാണ് പോസിറ്റീവ് എനർജി സേവ് ചെയ്യുന്ന സ്ഥലം എന്ന് വിശ്വസിക്കുന്നു. കോട്ടയ്ക്കുള്ളിൽ കടന്നാൽ തന്നെ ഒരു സ്പൂക്കി സൈലൻസ്, സ്റ്റെപ്പ് വെൽസ്, തണുത്ത കാറ്റ്, സ്ട്രേഞ്ച് വിസ്പേഴ്സ്, മാർക്കറ്റ് സ്ട്രീറ്റ്, പഴയകാല ജനങ്ങളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നുവെന്ന് ചിലർ പറയുന്നു. പാലസ് റൂയിൻസ്, അടിപ്പാതാളത്തിലേക്ക് പോകുന്ന സീക്രട്ട് ടണൽസ് ഉണ്ടെന്ന് വില്ലേജേഴ്സ് വിശ്വസിക്കുന്നു. പക്ഷേ ഇന്നുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. ഭംഗർ കോട്ട ഹോണ്ടഡ് ആണോ, അല്ലെങ്കിൽ ചരിത്രത്തിന്റെ കഥകൾക്കൊപ്പം വളർന്ന മിഥ്യകളോ? സർക്കാർ പോലും രാത്രി പ്രവേശനം വിലക്കിയിട്ടുള്ള കോട്ട, വില്ലേജേഴ്സ് പോലും സമീപം താമസിക്കാൻ ഭയക്കുന്ന കോട്ട. ഒരു കാര്യം ഉറപ്പ്, ഭംഗർ കോട്ടയിൽ കാലൻ പോലും നിൽക്കുന്ന പോലെ തോന്നും. ആരും അന്വേഷിച്ചാലും കോട്ട ഇന്നുവരെ തന്റെ രഹസ്യം തുറന്നിട്ടില്ല. നിങ്ങൾക്ക് അവസരം കിട്ടിയാൽ നിങ്ങൾ ഭംഗർ കോട്ടയിലേക്ക് പോകുമോ? പകൽ സമയത്തോ അല്ലെങ്കിൽ രാത്രി സൂര്യൻ അസ്തമിച്ച ശേഷമോ? നിങ്ങളുടെ ഉത്തരം നിങ്ങളുടെ തീരുമാനങ്ങളാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഇത്തരത്തിലുള്ള വീഡിയോ ഇഷ്ടമാണോ അല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റായി പറയുകയും ചെയ്യണേ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you for watching.